താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി പണി പൂർത്തീകരിച്ച വിവിധ പ്രവൃത്തികളുടെ ഉദ്ഘാടനം നടന്നു. താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ഉദ്ഘാടനം ചെയ്തു. 2022-23 വർഷത്തിൽ തൊഴിലുറപ്പ് മേഖലയിൽ 70 ലക്ഷം രൂപ വകയിരുത്തി പഞ്ചായത്തിലെ 21 വാർഡിലും നടത്തിയ റോഡുകളുടെയും വിവിധ പദ്ധതികളുടെയും ഉദ്ഘാടനമാണ് നടന്നത്. താഴെക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ ഉദ്ഘാടനം ചെയ്തു.
കൂടാതെ നമ്മൾ 23-24 വാർഷിക പദ്ധതിയിൽ 5.5 കോടിയോളം രൂപയാണ് റോഡ് മെയിന്റനൻസിനായിട്ട് മാറ്റിവെച്ചിട്ടുള്ളത്. കൂടാതെ നമ്മുടെ തനത് ഫണ്ടിൽ നിന്നും 3.5 കോടിയോളം രൂപയാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾക്ക് വേണ്ടിയിട്ട് ഏറ്റെടുത്ത് നടത്തിയിട്ടുള്ളത്. അതുപോലെ അംഗൻവാടി കെട്ടിടങ്ങൾ, കൂടാതെ നമുക്ക് 32-ഓളം അംഗൻവാടികളാണുള്ളത്. അതിൽ സ്ഥിരമായിട്ട് കെട്ടിടമില്ലാത്തത് രണ്ടെണ്ണമാണ്. അപ്പോൾ അതിന് സ്ഥലം വാങ്ങിച്ച് കെട്ടിടം നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഫണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. കൂടാതെ നമ്മൾ ഏറ്റെടുത്ത് നടത്തേണ്ട പുതിയ റോഡുകൾ, അങ്ങനെ ഒരുപാട് പ്രവൃത്തികളാണ് നമ്മൾ ഈ 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഈ വരുന്ന ദിവസങ്ങളിൽ ആയിട്ട് നടക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മൊയ്തുപ്പു അധ്യക്ഷനായി.
റോഡുകൾ, അതുപോലെ തന്നെ അംഗനവാടി കെട്ടിടങ്ങൾ, അതുപോലെ തോട് സൈഡ് കെട്ടിയത്, അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഇനി നാളെ നടക്കാനും പോകുന്നത്. ഏതായാലും നിങ്ങളുടെയൊക്കെ സഹകരണത്തോടു കൂടെ തന്നെയാണ് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് ഈ 3 വർഷക്കാലം കൊണ്ട് ഇത്രയധികം വികസന പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ഈ പ്രദേശത്ത് ഇതൊരു അത്യാവശ്യ റോഡാണ് എന്നുള്ളത് മെമ്പറും ഇവിടുത്തെ പ്രദേശവാസികളുമൊക്കെ ഗ്രാമപഞ്ചായത്തിനെ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ 2,56,000 രൂപ വകയിരുത്തിക്കൊണ്ട്.
വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീല താഴെത്തൊടി, മറ്റു ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. CCN Perinthalmanna.